ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത nexmedia എത്തിക്കുകയാണ്. അയൽരാജ്യവുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ വിമാന കമ്പനികൾക്ക് വ്യോമപാത വിലക്കിയ നടപടി വിമാന സർവീസുകളെ പൂർണ്ണമായും ബാധിക്കുമെന്നാണ് എയർ ഇന്ത്യ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം ദുബായ്, അബുദാബി, ഷാർജ എന്നിവിടങ്ങളിൽ നിന്ന് ഡൽഹി, മുംബൈ, ബാംഗ്ലൂർ വിമാനത്താവളങ്ങളിലേക്ക് നേരിട്ട് നടത്തുന്ന വിമാന സർവീസുകൾ അയൽരാജ്യ വ്യോമപാത ആശ്രയിക്കുന്നത് കൊണ്ട് തന്നെ രണ്ട് മണിക്കൂറെങ്കിലും യാത്ര വൈകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട റിപ്പോർട്ട്. അതോടൊപ്പം Air India, Air India Express, IndiGo, SpiceJet തുടങ്ങി യു എ ഇയിലേക്ക് സർവീസ് നടത്തുന്ന വിമാന കമ്പനികൾക്കും ഇത് ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇത്തരം പശ്ചാത്തലത്തിൽ ടിക്കറ്റ് നിരക്കും പൂർണ്ണമായി വർദ്ധിക്കാനിടയാകും. മിഡിൽ ഈസ്റ്റിലേക്കും യാത്രാവില മുപ്പത്തിയഞ്ച് ശതമാനം വർദ്ധിക്കുവാനും സാധ്യതയുണ്ട് എന്നുള്ളതാണ് പുതിയ റിപ്പോർട്ട്. ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ അയൽ രാജ്യത്തിന്റെ വ്യോമാതിർത്തി ഒഴിവാക്കുവാനായി ഇന്ത്യൻ വിമാനങ്ങൾ യു എ ഇക്ക് മുകളിലൂടെയായിരിക്കും വഴിമാറി സഞ്ചരിക്കുക. അങ്ങനെയാണെങ്കിൽ ഇപ്പോഴത്തേതിനേക്കാൾ ഒരു മണിക്കൂറെങ്കിലും യാത്ര വൈകുവാനും സാധ്യതയുണ്ട്. U S, U K, Canada, Netherland, Germany, Italy, Denmark, Dubai, Qatar തുടങ്ങിയ സ്ഥലങ്ങളിലേക്കും തിരിച്ചും പുറപ്പെടുന്ന ഇന്ത്യൻ വിമാനങ്ങൾക്ക് ഇത് ബാധിക്കും. Nexmedia, Dubai.